ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള സമാഗമം ചരിത്രപരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ ഗുരു ഗാന്ധി ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ മനുഷ്യരാശിക്ക് വലിയ സംഭാവനയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സമൂഹത്തിനു വേണ്ടി സേവനം ചെയ്യുന്നവർക്ക് നാരായണ ഗുരുവിന്റെ തത്വങ്ങൾ വിളക്കുമാടം ആണെന്ന് അദ്ദേഹം പറഞ്ഞു.
इस ऐतिहासिक अवसर पर मैं श्री नारायण गुरु के चरणों में प्रणाम करता हूं। मैं गांधी जी को भी अपनी श्रद्धांजलि अर्पित करता हूं। भाई बहनों, श्री नारायण गुरु के आदर्श पूरी मानवता के लिए बहुत बड़ी पूंजी है। जो लोग देश और समाज की सेवा के संकल्प पर काम करते हैं, श्री नारायण गुरु उनके लिए प्रकाश स्तंभ की तरह है। आप सभी जानते हैं कि समाज के शोषित, पीड़ित, वंचित वर्ग से मेरा किस तरह का नाता है और इसलिए आज भी मैं जब समाज के शोषित, वंचित वर्ग के लिए बड़े निर्णय लेता हूं तो मैं गुरुदेव को जरूर याद करता हूं। 100 साल पहले के वो सामाजिक हालत,
100 വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്നും പ്രചോദനമേകുന്നതാണ്. ഇരുവരുടെയും സംഭാവനകൾ മാതൃകാപരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
उन बुराइयों के खिलाफ बोलने से डरते थे, लेकिन श्री नारायण गुरु ने विरोध की परवाह नहीं की। वो कठिनाइयों से नहीं।
ഗുരുദേവന്റെ അഷ്ടലക്ഷ്യമെന്ന ആശയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കിയതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഒരു കാര്യം ചെയ്യുന്ന അവസരത്തില് അതിന് സാമൂഹികമായിട്ടുള്ള ലക്ഷ്യമുണ്ടാകണം എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അത് തീർത്ഥാടനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് വിദ്യാഭ്യാസം.
ആധ്യാത്മിക ഗുരു ആദ്യം പറയുന്നത് വിദ്യാഭ്യാസത്തെ പറ്റിയാണ്. അതുകൊണ്ടാണ് ആ ഗുരുദേവനെ പോലെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മളെ പഠിപ്പിച്ചത് കൊണ്ടാണ് 1950-ല് Kerala ത്തിൽ 55% സാക്ഷരതയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് വിദ്യാഭ്യാസത്തിന്റെ കുതിപ്പ് തുടങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയുവാൻ സാധിക്കും, it is connected to Modiji. See, all this Ashtalakshya, it is all adopted by Modiji. First is education.
MP Adoor Prakash, Sreenarayana Dharma Sangham trust president Swami Sachidananda തുടങ്ങിയവരും പങ്കെടുത്തു.
That is why we can say now NEP is there, education policy is there, introduced by Modiji. അടുത്തത് ശുചിത്വമാണ്, ക്ലീൻലിനെസ്, സ്വച്ഛ് ഭാരത്. See, the infant mortality rate of Kerala in 1950, it was almost the same to this European countries because of Guruji, like Gurudev.